വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സാധാരണ Indian Real സന്തോഷിക്കലുണ്ട് സ്വർണ്ണവില കൂടുമ്പോൾ. പക്ഷേ ഇപ്പോൾ എന്താ ഒരു സന്തോഷിക്കാൻ പറ്റുന്നൊരവസ്ഥയല്ല ഉള്ളത്. മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ആക്രമണം കൊണ്ടാണ്. അല്ലെങ്കിലും കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ ഉയരുമ്പോഴൊക്കെ ആക്രമണം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഓരോ ദിവസവും നമ്മൾ എക്കണോമിക് ഡാറ്റ പറഞ്ഞിട്ട് അതിൻ്റെ ബേസിൽ ഗോൾഡ് പ്രൈസ് വരുമ്പോൾ അത് നമ്മുടെ ഒരു നേട്ടമായിട്ട് കാണാം മനുഷ്യൻ്റെ ബുദ്ധിയുടെ. പക്ഷേ ഇപ്പം മനുഷ്യൻ്റെ വിഡ്ഢിത്തരം കൊണ്ടാണ്, അതായത് നിരപരാധികളെ കൊന്നെടുക്കുകയാണ്. നൂറ്റി എൺപത്തിരണ്ടായി മരണസംഖ്യ, ഇപ്പോൾ ഇരുന്നൂറ്റി, പിന്നീടത് ഇരുന്നൂറ്റി എഴുപത്തിനാലായി, മുന്നൂറ്റി അമ്പതായി, നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നായി. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ കണക്ക് വന്നത് മരണസംഖ്യ അഞ്ഞൂറ്റി അൻപത്തെട്ടും ആയി മാറി. മരണസംഖ്യ പരിക്കേറ്റവരുടെ എണ്ണം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചുമായി മാറി. അപ്പോൾ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. അപ്പോൾ ലെബനോണിൽ ഇസ്രായേൽ ഭയങ്കരമായ രീതിയിൽ ആക്രമണമാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ഡീ എസ്കലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. ഹിസ്ബുള്ള അതിൻ്റെ ഇടയ്ക്ക് അതിന് ഹിസ്ബുള്ള അൻപതോളം റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് വന്നെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ എയർബേസിലേക്കൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. വലിയ കാഷ്വാലിറ്റി ഒന്നും ഇസ്രായേൽ വലിയ കാഷ്വാലിറ്റി ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എപ്പോഴാണ് അറ്റാക്ക് ചെയ്തതെന്നും റിസൾട്ട് എന്താണെന്നും ഹിസ്ബുള്ളയും പറഞ്ഞിട്ടില്ല. Majority of them are intercepted എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ ആ അറ്റാക്കിനെ കുറിച്ച് പറഞ്ഞത്, റോക്കറ്റ് അറ്റാക്കിനെ കുറിച്ച്. ഇസ്രായേലിൻ്റെ ഡിഫൻസ് സിസ്റ്റം വളരെ സ്ട്രോങ് ആയതുകൊണ്ട് പിന്നെ ഹിസ്ബുള്ളയുടെ അടുത്ത് നിന്ന് വരുന്ന റോക്കറ്റുകളായതുകൊണ്ടും ഒക്കെ ഒരു ഇതൊക്കെ തടുക്കുന്നുണ്ട്, വലിയ കാഷ്വാലിറ്റി ഉണ്ടാക്കുന്നില്ല. പിന്നെ നോർത്തേൺ ഇസ്രായേലിൽ താമസിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട് അത്രേ. അതാണ് ഹിസ്ബുള്ള ഈ ഹിസ്ബുള്ളയുടെ ആക്രമണ ലക്ഷ്യത്തിൽ ഉള്ള ഒരു വിജയം അത് മാത്രമാണ്. എന്നുള്ളത് വലിയ രീതിയിലുള്ള കാഷ്വാലിറ്റി ഇസ്രായേലിൽ ഉണ്ടാകുന്നില്ല. പക്ഷേ ലെബനോണിൽ ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ ഭയങ്കരമായ രീതിയിലുള്ള മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസയിലും പന്ത്രണ്ട് പേര് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ കൊല്ലപ്പെട്ട്. അപ്പോൾ ലെബനോണിലേക്ക് അറ്റാക്ക് പോയത് ഗാസയിലെ അറ്റൻഷൻ കളയാനാന്നൊക്കെ ഗാസയിൽ നിന്നുള്ള ശബ്ദങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉയർന്നിട്ടുണ്ട്. ഗോൾഡ് ഇന്ന് ഗ്രാമിന് ഏഴായിരം, ഓർക്കാൻ നല്ല സുഖമാണ്, ഏഴായിരം. പവനാണെങ്കിൽ ഏഴ് ഇൻറ്റു എട്ട് അൻപത്തി ആറായിരം. നമുക്ക് എഴുതി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പവൻ അൻപത്തി ആറായിരം ആയിട്ടുണ്ട്. ഗോൾഡ് അല്പം താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു നേരത്തെ. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെറും എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയാണ്. അതൊന്നും കുറക്കൂല, മനസ്സിലായില്ലേ? കുറഞ്ഞേക്കാവുന്ന നില അത് കറക്റ്റായിട്ട് പിന്നെയും വരും. എൺപതിൻ്റെ അടുത്ത് അത് കുറക്കാൻ സാധ്യതയില്ല ആ എൺപതൊന്നും ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പോൾ സ്വർണ്ണവിലയിൽ നാളെ മാറ്റം ഉണ്ടാവാത്ത അവസ്ഥയാണിപ്പോൾ ഉള്ളത്. കണക്കുകൾ പ്രകാരം എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന നില എന്നുണ്ടെന്നുള്ളൂ. അപ്പോൾ ഗോൾഡ് ഇനിയും ഉയരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ തീരാത്തത് കൊണ്ട് ഇതെന്താണ് ഉയരുന്ന അവസ്ഥയാണ്. ഇപ്പോൾ ഇറാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, എന്ത് ഇതിന് പകരം ഇറാൻ ചോദിക്കുമെന്നോ അങ്ങനെയൊന്നും ഇറാനും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. തുർക്കിയോ അങ്ങനെ മറ്റു രാഷ്ട്രങ്ങളൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. സിറിയയിൽ നിന്നോ അങ്ങനെയൊന്നും ഹൂത്തികളോ അങ്ങനെ മറ്റുള്ള ആളുകളാരും എന്താ ഇതിനിപ്പോൾ അറ്റാക്ക് ചെയ്യും എന്നുള്ള ഒരു ഇസ്രായേലിലേക്ക് അറ്റാക്ക് അങ്ങനെ ഒരു വലിയ രീതിയിൽ വൈഡ് വാറ് വരുന്ന അവസ്ഥയിലുള്ള പ്രതികരണങ്ങളൊന്നും വന്നില്ല. ചൈന ഷോക്കായിട്ടുണ്ട്, അങ്ങനെ റഷ്യ അതുപോലൊക്കെ പല രാഷ്ട്രങ്ങളും ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും യു എ ഇയുമായിട്ട് ഇപ്പോൾ യു എസ് പുതിയൊരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയ വേറെ രാഷ്ട്രം ഇസ്രായേലിനെ അതുകൊണ്ട് ആക്രമിക്കുമെന്നോ അല്ലെങ്കിൽ വേറെ രാഷ്ട്രത്തിൽ നിന്ന് അറ്റാക്ക് പോവുകയോ ചെയ്തിട്ടൊന്നുമില്ല. എങ്കിൽ കൂടി ഈ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ മരണസംഖ്യ ഉയരുന്ന അവസ്ഥയിൽ ടെൻഷൻ തന്നെയാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ റേസ് ചെയ്തിരിക്കുന്ന സമയത്ത് ഗോൾഡ് ഇനിയും ഉയരാൻ സാധ്യത തന്നെയാണ് കാണുന്നത്. ഓക്കെ.